ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഫലനോസ് ഓർക്കിഡ് വീണ്ടും ഒരിക്കൽ കൂടെ കാണിക്കുകയാണേ. ഞാൻ ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഈ ഫലനോസ് ഓർക്കിഡിൻ്റെ വേറൊരു പ്ലാന്റ്, അത് എനിക്ക് പറ്റിയ ഒരിതൊന്ന് അല്പം ഒന്ന് ശ്രദ്ധിക്കാതിരുന്നപ്പം അതിൻ്റെ ഒരു കേട് സംഭവിച്ചു പോയി. അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് കാണിച്ചു തരാമേ. നമ്മൾ ഓർക്കിഡെല്ലാം ഫ്ലവറായി, ഇതിലൊന്ന് രണ്ടെണ്ണമൊക്കെ പോയി പൊഴിഞ്ഞ് തുടങ്ങി പ്ലാന്റ്. നമ്മുടെ ഒരു ഓർക്കിഡ് അതേപോലത്തെ ഒരു ഓർക്കിഡായിരുന്നു ഇത്. ഒരു ഹെൽത്തി ഇല്ലാതെ ഈ പ്ലാന്റ് കുറച്ച് നാളുകൊണ്ട് ഇരിക്കുകയായിരുന്നു. വേരൊന്നും വരാതെ താഴോട്ടൊരു ഇതുമില്ലാതെ പ്ലാന്റ് ഇതുപോലെ ഫ്ലവർ ആവാനുള്ളതാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് ആവാത്തതുകൊണ്ട് എനിക്കൊരു സംശയം. അങ്ങനെ ഞാൻ ആ പ്ലാന്റ് ആ പോട്ടോട് കൂടി ഒന്ന് ഒരു ബേസിൽ തട്ടി നോക്കി. തട്ടി നോക്കിയപ്പോൾ അതായത് കണ്ടോ, ഇത് ഇത്രയും വെറും പുഴുക്കളാണ് ഈ പോട്ടി മിക്സിലിരുന്നിട്ട് പുഴുക്കൾ നമ്മളെ ചെടിയുടെ ഓർക്കിഡിൻ്റെ വേരത്രയും കഴിച്ച്, ഈ പറഞ്ഞ ഓർക്കിഡിൻ്റെ വേരെല്ലാം കഴിച്ച് കണ്ട എല്ലാം ഉണങ്ങി. ഈ ചെടി ഇത് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ഈ ചെടി പാടെ നശിച്ചു പോകുമായിരുന്നു. കണ്ടോ, നല്ല വേര്, ഹെൽത്തി ആയിട്ടുള്ള വേരൊന്നുമില്ല. കാരണം അത്രയും ഈ ജീവി ഈ പുഴുക്കൾ തിന്നുകൊണ്ടിരുന്നത്. ഇപ്പം നോക്കിയത് കൊണ്ടാണ് ഇത്രയെങ്കിലും നമുക്ക് അറിയാൻ പറ്റിയത്. നമ്മളിട്ട കരിയും മറ്റേ ചകിരി ഉണ്ടല്ലോ, ആ ചകിരി പീസൊക്കെ നല്ല പൊടിഞ്ഞ് ആ കണക്ക് ഈ സംഭവം ഇത് വിത്തുകൾ കയറിയിട്ടാണ് ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഓർക്കിഡുള്ളവരെല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് സാഫൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലൊന്ന് മുക്കി വയ്ക്കുകയും കൂടി ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളേന്ന് ഈ പ്ലാന്റ് പോവും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇത് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ കൂട്ടുകാർ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചപ്പോൾ ഈ പ്ലാന്റ് ഓർക്കിഡുള്ളവരെല്ലാം ഏത് ഓർക്കിഡായാലും ഒന്ന് ശ്രദ്ധിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ സംഭവിക്കും. നമുക്കിതുപോലെ നിറയെ നല്ല ഫ്ലവർ ആവേണ്ട ഇതാണ്. ഒരല്പ ഒരു ഇത് ശ്രദ്ധ വിട്ടു പോയപ്പോഴാണ് ഇത്രയും ഇങ്ങനെ ആയത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എനിക്കിനി ഈ ഓർക്കിഡൊന്ന് പോട്ട് ചെയ്യാം. ഞാൻ ആ പോട്ട് മിക്സ് എല്ലാം മാറ്റിയിട്ട് വീണ്ടും കരിയും നമ്മളെ തൊണ്ടിൻ്റെ പീസും എല്ലാം സാഫിൽ ഇട്ട് വെച്ചിട്ട് ഒരു ദിവസം മൊത്തം ഇട്ട് വെച്ചിട്ട് വാരിയെടുത്തിട്ടുള്ളതാണ്. പുതിയ പോട്ട് മിക്സിലോട്ട് നമുക്ക് പ്ലാന്റ് നടാം. ഓർക്കിഡ് ഇപ്പം ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഷെയ്ഡിൽ ഒന്ന് സൂക്ഷിക്കണം. ഷെയ്ഡിൽ തന്നെ ഒട്ടും വെട്ടമില്ലാത്തടത്തോട്ട് ഇതിനെ വെച്ച് രണ്ട് നേരം നനച്ചു കൊടുക്കണം. നനച്ച് ഈ ചെടി പുതിയ നല്ല ഹെൽത്തിയാക്കി എടുക്കണം.
ഇത് പോട്ട് ചെയ്യുമ്പം ഒരിക്കലും ഇത് നേരെ കുത്തനെ നേരെ വെക്കരുത്. ഇതിനകത്ത് ഇതിൻ്റെ ഈ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കുക, അതൊന്ന് ശ്രദ്ധിക്കണം. ചരിച്ചാണ് വെച്ച് കൊടുക്കാനുള്ളത്, ചരിച്ചാണ് നമുക്ക് നട്ട് കൊടുക്കാനുള്ളത്. അത് വളർന്നിനി വരുമ്പോൾ ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ വെക്കുകയുള്ളൂ. വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ചിലപ്പോൾ ലീഫ് അഴുകി പോകാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമുക്കൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് NPK spray ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ സാവ് സ്പ്രേ ചെയ്ത് കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. എന്നാലേ നമുക്ക് ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് കമൻറ്റ് എല്ലാം ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.